അതിക്രൂരമായാണ് പ്രതി 5 പേരെയും കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരെയും കൊലപ്പെടുത്തിയത് ചുറ്റിക ഉപയോഗിച്ചാണ്. കൊല നടത്തിയത് ഒറ്റയ്ക്കെന്നാണ് പോലീസ് നിലവിൽ പങ്കുവയ്ക്കുന്ന വിവരം. 5 കൊലപാതകങ്ങൾക്കും വ്യത്യസ്ത കാരണങ്ങളാണ് എന്നുള്ളതാണ് സൂചന. പ്രതി പോലീസിനോട് പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല അന്വേഷണ സംഘം എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത ലഭിക്കേണ്ടിയിരിക്കുന്നു. പ്രതി നിലവിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നതിനാൽ കൂടുതൽ വിവരശേഖരണം നടത്താനും അന്വേഷണ സംഘത്തിനായിട്ടില്ല എന്നുള്ളതാണ്. അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഏതൊക്കെ കാര്യങ്ങളിലാണ് നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും.
വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊലപാതകത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. പോലീസിന് ആ ദുരൂഹത നീക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കാരണം പ്രതി ഹഫാൻ ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇയാൾ ഇന്നലെ വിഷം കഴിക്കുകയായിരുന്നു, ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇപ്പോഴും ഹോസ്പിറ്റലിൽ തുടരുന്നത് കൊണ്ട് തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കോ കൂടുതൽ മൊഴി ശേഖരിക്കാനോ ഒന്നും നിലവിൽ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇക്കാര്യത്തിലുള്ള ദുരൂഹത നീക്കാൻ പോലീസിന് ഇപ്പോഴും പ്രതിസന്ധിയായി തന്നെ തുടരുന്നത്. അക്കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇതുവരെ ഒന്നും പറയാറായിട്ടില്ല. ഇപ്പോൾ ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തി ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പോൾ ഫോറൻസിക് ടീം തെളിവ് ശേഖരിക്കുന്നതേ ഉള്ളൂ. അത് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല.
എപ്പോഴേക്കും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാകും?
അത് പറയാറായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കണക്കിലെടുത്ത് ഡോക്ടർമാരുടെ ഒപ്പീനിയൻ എടുത്തതിന് ശേഷമേ അത് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും ആശുപത്രി വിടുന്നതോടുകൂടി ഈ അഫാനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാനും കൂടുതൽ ചോദ്യം ചെയ്യാനും ഒപ്പം തന്നെ തെളിവുകൾ ശേഖരിക്കാനും ഒക്കെയാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇയാൾ നൽകിയ പ്രാഥമികമായ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഓരോ ആളുകളെ കൊലപ്പെടുത്തിയതിനും ഓരോ വ്യത്യസ്തങ്ങളായ കാരണമാണ് നിലവിൽ പ്രതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ നിലവിൽ പോലീസ് എന്തായാലും തയ്യാറായിട്ടില്ല. ഒപ്പം തന്നെ അമ്മ, പ്രതിയുടെ അമ്മ ഇപ്പോഴും ആശുപത്രിയിലാണ്, ഗുരുതര അവസ്ഥയിലാണ്. നിലവിൽ ചെറിയ തോതിലുള്ള ഗുരുതരമായ സിറ്റുവേഷനിൽ നിന്ന് അവർ മാറിയിട്ടുണ്ടെങ്കിലും കൂടുതൽ ചോദ്യം ചെയ്യാനോ മൊഴിയെടുക്കാനോ ഒന്നും പോലീസിന് നിലവിൽ സാധിക്കില്ല. ആ തരത്തിലുള്ള ഒരു പ്രതിസന്ധി കൂടി പോലീസ് ഇക്കാര്യത്തിൽ നേരിടുന്നുണ്ട്. എന്തായാലും അവരുടെ അസുഖം കൂടി പൂർണ്ണമായും ഭേദമാകുന്നതോടെ, അവർ സംസാരിക്കാനൊക്കെ പാകമാകുന്നതോടെ അവരിൽ നിന്നും കൂടി മൊഴി ശേഖരിക്കാനാണ് പോലീസ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ദുരൂഹത നീക്കാൻ മറ്റൊരാൾ എന്ന് പറയുന്നത് അഫാന്റെ അച്ഛനാണ്. ആ അച്ഛൻ ഈ പോലീസ് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പോലീസിനോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊഴി അങ്ങനെ പോലീസ് വിളിച്ച് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഒന്നും ഈ കൊലപാതകത്തിലേക്ക് നയിച്ച പൂർണ്ണമായ കാരണങ്ങളാകാനുള്ള സാധ്യത ഇല്ല എന്നാണ് പോലീസ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്തായാലും പ്രതി പറഞ്ഞതുപോലെ വ്യത്യസ്തങ്ങളായ കാരണമാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും ലഹരി ഉപയോഗമൊക്കെ പ്രതിക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യം ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ രക്തസാമ്പിൾ, പ്രതിയുടെ രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് കൂടി വരുന്നതോടുകൂടി ഇയാൾ ലഹരിക്ക് അടിമയായിരുന്നോ, ലഹരി ഉപയോഗിക്കാറുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വ്യക്തത വരികയും ചെയ്യും. എന്തായാലും ഇയാളെ അവസാനമായി ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച ഡ്രൈവർ ഉൾപ്പെടെ വ്യക്തമാക്കിയത് കൊലപാതകം നടത്തിയ ശേഷം ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. പോലീസിനോടും ഇയാൾ അത്തരത്തിലുള്ള മൊഴി തന്നെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി താൻ മദ്യപിക്കാറുണ്ടായിരുന്നു എന്നുള്ള മൊഴി നൽകിയിട്ടുണ്ട് എന്നും പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പലതരത്തിലുള്ള കാരണങ്ങൾ കൊലയിലേക്ക് നയിച്ചോ, സാമ്പത്തികമായ സ്വന്തം സാമ്പത്തികമായ പ്രയാസം മാത്രമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ കൊലപാതകത്തിലേക്ക് നയിച്ചോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരുത്തണമെങ്കിൽ ഈ പല കാര്യങ്ങളും ഒരുമിച്ച് പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ അഫാനെ പോലീസ് കസ്റ്റഡിയിൽ കിട്ടുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ഈ ദുരൂഹത പൂർണ്ണമായും നീക്കാൻ കഴിയും എന്നാണ് പോലീസ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും വിജിൻ വയനാടാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിയിൽ നിന്നും കൂടുതൽ വിവരം ശേഖരിക്കാനാകാത്തതാണ് നിലവിൽ അന്വേഷണത്തിൽ നേരിടുന്ന പ്രതിസന്ധി.